Siraj Live ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. 2015 അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള പ്രൈമറികൾ നടക്കുന്ന സമയം. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി പട്ടികയിലെ പലരിൽ ഒരാളായിരുന്നു അന്ന് ഡൊണാൾഡ് ജെ ട്രംപ് എന്ന കോടീശ്വരൻ. അന്ന് അമേരിക്കൻ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞ ഒരു ഹാഷ്ടാഗ് ലോകത്തിൻ്റെ ആകെ ശ്രദ്ധ പിടിച്ചുപറ്റി. You ain't no American bro, bro താങ്കൾ അമേരിക്കക്കാരനല്ല എന്നായിരുന്നു അത്. ട്രംപിനെ നോക്കിയാണ് അമേരിക്കയിലെ ബൗദ്ധിക സമൂഹവും ആക്ടിവിസ്റ്റുകളും ജനാധിപത്യവാദികളും ഈ ഹാഷ്ടാഗ് പങ്കുവച്ചത്. മുസ്ലിം വിരുദ്ധതയുടെ വിഷം വമിക്കുന്ന വാക്കുകൾ ഒരു മറയുമില്ലാതെ പുറത്തേക്കൊഴുക്കിയപ്പോൾ ട്രംപിനെ തുറന്നു കാണിക്കാൻ ഈ ഒരൊറ്റ വാചകം പര്യാപ്തമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഹാഷ്ടാഗിന് ചുവട്ടിൽ അണിനിരന്നു. വംശീയതയും സ്ത്രീവിരുദ്ധതയും കുടിയേറ്റ വിരുദ്ധതയും തീവ്രദേശീയതയും വാരി വിതറി അമേരിക്കൻ ചരിത്രത്തിലെന്നല്ല ആഗോളതലത്തിൽ തന്നെ ഏറ്റവും മലിനമായൊരു പ്രചാരണ കാലത്തിനാണ് ട്രംപും കൂട്ടരും അന്ന് തുടക്കം കുറിച്ചത്. അക്കൂട്ടത്തിൽ ട്രംപ് നടത്തിയ ഒരു പ്രയോഗമാണ് you ain't no American ഹാഷ്ടാഗിന് കാരണമായത്. ട്രംപ് പറഞ്ഞതിതാണ്: മുസ്ലിങ്ങൾ അമേരിക്കൻ സുരക്ഷിതത്വത്തിന് ഭീഷണിയാണ്, മുസ്ലിങ്ങളെ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കരുത്, സന്ദർശനത്തിനെത്തുന്നവരെ വരെ വിലക്കണം, രാജ്യത്ത് മുസ്ലിങ്ങളുടെ എണ്ണം കൂടുന്നത് അപകടകരമാണ്, ആളുകളെ മനസ്സിലാക്കാനുള്ള വിവേകമില്ലാത്തവരാണ് മുസ്ലിങ്ങൾ. യോർക്ക് ടൗണിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിലായിരുന്നു ഈ ആക്രോശം. അന്നത്തെ പ്രസിഡന്റ് ബരാക് ഒബാമ മുതൽ റിപ്പബ്ലിക്കൻ നേതാവ് ജെബ് ബുഷ് വരെയുള്ള സർവരും ട്രംപിനെ ബുദ്ധിശൂന്യനെന്നും കിറുക്കനെന്നും പരദൂഷണക്കാരനെന്നും വിളിച്ചു. പ്രമുഖ അമേരിക്കൻ പത്രങ്ങളെല്ലാം ട്രംപിനെതിരെ എഡിറ്റോറിയലുകൾ എഴുതി. ഒരു കാര്യവും ഉണ്ടായില്ല. ട്രംപിൻ്റേത് കിറുക്കല്ല, കൃത്യതയാർന്ന രാഷ്ട്രീയ നീക്കമായിരുന്നുവെന്ന് വഴിയേ വ്യക്തമായി. അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റായി. ഇപ്പോൾ ഒരിക്കൽ കൂടി പ്രസിഡന്റ് പദത്തിലേക്ക് കുതിക്കാനായി റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വത്തിന് മത്സരിക്കുമ്പോൾ അമേരിക്ക ട്രംപിസത്തിൻ്റെ വഴിയെ ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. ട്രംപിൻ്റെ മുഖത്ത് ചോര തെറിപ്പിച്ച് കടന്നുപോയ വെടിയുണ്ട ട്രംപിസത്തിൻ്റെ പാർശ്വഫലം തന്നെയാണ്. അമേരിക്കയിൽ സംഭവിക്കുന്ന ഭീകരമായ മാറ്റത്തിൻ്റെ ആൾരൂപമാണ് തോമസ് മാത്യു ക്രൂക്സ് എന്ന ആ 20-കാരൻ. അവൻ ട്രംപിൻ്റെ സ്വന്തം റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനാണ്. ട്രംപിനോട് പ്രത്യേകിച്ച് രാഷ്ട്രീയ വിരോധമൊന്നും ഉണ്ടാകാനിടയില്ല. സാധാരണ പറയാറുള്ള മാനസിക പ്രശ്നവും ക്രൂക്സിനില്ല. പിന്നെ കണ്ടെത്താറുള്ളത് നിരവധി തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള ബന്ധമാണ്. അതിനും തെളിവ് ലഭിച്ചിട്ടില്ല. പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്ക് അങ്ങേയറ്റത്തെ സുരക്ഷ ഒരുക്കിയിരുന്നു.
പങ്കെടുക്കാൻ എത്തിയവരെ അരിച്ചു പെറുക്കി പരിശോധിച്ചിരുന്നു. പേഴ്സും ബാഗും ഒന്നും അനുവദിച്ചില്ല. സീക്രട്ട് സർവീസും പോലീസും മറ്റ് സുരക്ഷാ സംവിധാനങ്ങളും സജ്ജമായിരുന്നു. തോക്കുധാരിയെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കാണിച്ചു കൊടുത്തിരുന്നുവെന്ന് ദൃക്സാക്ഷികളിലൊരാൾ പറഞ്ഞിട്ടുമുണ്ട്. 120 യാർഡ് അകലെയുള്ള കെട്ടിടത്തിലേക്ക് ഇയാൾ കയറിപ്പോകുന്നത്, തോക്കുമായി കയറിപ്പോകുന്നത് കാണിച്ചു കൊടുത്തുവെന്നാണ് പറയുന്നത്. എന്നിട്ടും എങ്ങനെ തോമസ് മാത്യു ക്രൂക്സിന് വെടിയുതിർക്കാനായി? അവൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ഉത്തരമില്ല. എന്തെങ്കിലും ചോദിച്ചറിയാമെന്ന് വെച്ചാൽ അതും നടക്കില്ല. പതിവ് പോലെ അക്രമിയെ കൊന്നിരിക്കുന്നു. അമേരിക്കയുടെ കൊട്ടിഘോഷിച്ച സുരക്ഷാ സംവിധാനങ്ങൾ അട്ടർ ഫ്ലോപ്പാണെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞു. ആഭ്യന്തര ഭീകരത എന്നൊക്കെ ചുമ്മാ പദപ്രയോഗം നടത്താമെന്നല്ലാതെ എന്തു സംഭവിച്ചുവെന്ന് വ്യക്തമായി പറയാൻ സാധിക്കാത്ത അന്വേഷണ ഏജൻസികൾ കൊണ്ട് എന്ത് ഫലം? മറ്റു നാടുകളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ജനങ്ങളെ കൊന്നുതള്ളുന്ന അമേരിക്കക്ക് സ്വന്തം മണ്ണിൽ സുരക്ഷയൊരുക്കാൻ ത്രാണിയില്ലെന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവ് ഇനി എന്തു വേണം? ഏതായാലും തലനാരിഴക്ക് രക്ഷപ്പെട്ട ട്രംപ് അത് അവസരമാക്കി മാറ്റുകയാണ്. നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വം കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കാൻ ട്രംപിന് ഇത് അവസരമായിരിക്കുന്നു. മിൽവാക്കിയിലെ റിപ്പബ്ലിക്കൻ കൺവെൻഷൻ വേദിയിലാണ് വധശ്രമത്തെ അതിജീവിച്ച ശേഷം ട്രംപ് ആദ്യമെത്തിയത്. മുറിഞ്ഞ ചെവിയിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച് കൂടുതൽ ഊർജ്ജസ്വലനായി. പുച്ഛവും അഹങ്കാരവും നിറഞ്ഞ അതേ ചിരി, ചലനങ്ങൾ. ട്രംപിൻ്റെ അനുയായികൾ ഹിസ്റ്റീരിയ ബാധിച്ചവരെ പോലെ അലറി, ഫൈറ്റ് ഫൈറ്റ് ഫൈറ്റ്. ട്രംപിനെ വേദിയിലേക്ക് ആനയിച്ച North Carolina senator Tim Scott പറഞ്ഞു, ശനിയാഴ്ച പെൻസിൽവാനിയയിൽ ഒരു പിശാച് റൈഫിളുമായി എത്തി. എന്നാൽ ഒരു അമേരിക്കൻ സിംഹം അലറിക്കുതിച്ചു. പോരാട്ടമാണ് വഴി. ഇതേ നിലയിലാണ് പ്രസംഗകരെല്ലാം ട്രംപിന് മേൽ അപദാനം ചൊരിഞ്ഞുകൊണ്ടിരുന്നത്. ട്രംപ് പ്രസംഗിച്ചില്ല. കൂടെയുള്ളവർ ആവശ്യത്തിലേറെ അലറിയല്ലോ, അത് മതിയെന്ന് കരുതി കാണും. ഡോക്ടർമാർ നിഷ്കർഷിച്ചത് പാലിച്ചതുമാകാം. ഇത്തവണത്തെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ എന്താണ് കാണാൻ പോകുന്നത് എന്നതിൻ്റെ സാമ്പിൾ വെടിക്കെട്ടാണ് വിസ്കോൺസിനിലെ മിൽവൗക്കിയിൽ കണ്ടത്. US കടന്നുപോകുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ, അന്താരാഷ്ട്ര ഒറ്റപ്പെടൽ, കോവിഡിന് ശേഷം താറുമാറായ ആരോഗ്യരംഗം, ബൈഡൻ തുടങ്ങിവെച്ച യുക്രൈൻ യുദ്ധം, ഫലസ്തീനിലെ വംശഹത്യ, ഇവയെല്ലാം ചർച്ചയിൽ നിന്ന് മായും. തെറിവിളി മാത്രം അവശേഷിക്കും. വാടാ പോടാ സ്റ്റൈലിലാകും പ്രചാരണം. സ്വന്തം പാർട്ടിയിലെ കന്നി വോട്ടറാണ് വെടിവെച്ചത്. എന്നിട്ടും കുറ്റം കുടിയേറ്റക്കാർക്ക് ചാർത്തുന്നത് ഉന്നത റിപ്പബ്ലിക്കൻ നേതാക്കളാണ്. അത് കണക്ക് കൂട്ടിയുള്ള രാഷ്ട്രീയ പ്രയോഗമാണ്. തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾക്ക് ശക്തി പകർന്ന് എല്ലാ അതിദേശീയവാദികളുടെയും വോട്ട് പെട്ടിയിലാക്കാനുള്ള നീക്കമാണത്. ഒന്നാം ഊഴത്തിൽ ട്രംപ് പയറ്റിയ അതേ തന്ത്രം. അക്രമികൾക്കും തോക്കുധാരികൾക്കും ഇതൊരവസരമാകും. വൈറ്റ് സുപ്രമാസിസ്റ്റ് തീവ്ര ഗ്രൂപ്പുകൾ, വെള്ള വംശാഭിമാന ഭ്രാന്തന്മാർ ഒന്നടങ്കം രംഗത്തിറങ്ങും. എല്ലാവരുടെ കയ്യിലും തോക്കുണ്ടാകും.
ഹാർവാർഡ് ബോസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനും എഴുത്തുകാരനുമായ ക്രിസ്റ്റഫർ റോഡ്സ് അൽ ജസീറയിലെ കുറിപ്പിൽ പറയുന്നത് വായിക്കാം. ശനിയാഴ്ചത്തെ വെടിവെപ്പ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമായ സമയത്തിൻ്റെ തുടക്കമായിരിക്കും. 2021 ജനുവരി 6-ന് ക്യാപിറ്റോളിൽ നടന്ന അക്രമം നാം കണ്ടതാണ്. രാഷ്ട്രീയ അക്രമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രൗഡ് ബോയ്സ് പോലുള്ള വലതുപക്ഷ സംഘടനകളുടെ പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു. കൂട്ട വെടിവെപ്പുകളും മറ്റ് ആക്രമണങ്ങളും നടത്തിയ ക്രിമിനലുകളും മതഭ്രാന്തന്മാരും ആ അഴിഞ്ഞാട്ടത്തിലുണ്ടായിരുന്നു. അമേരിക്കയെ കത്തിച്ചാമ്പലാക്കാനുള്ള ശേഷി ഈ ഗ്രൂപ്പുകൾക്കുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ രാഷ്ട്രീയ ഏറ്റുമുട്ടലിൻ്റെ ഭീകരകാലത്തേക്ക് അമേരിക്ക എടുത്തെറിയപ്പെടും. ക്രിസ്റ്റഫർ സൂചിപ്പിച്ച ക്യാപിറ്റോൾ ആക്രമണം ട്രംപ് തോറ്റപ്പോഴാണ് അരങ്ങേറിയത്. തോൽവി അംഗീകരിക്കാൻ അയാൾ കൂട്ടാക്കിയില്ല, അണികളെ ഇളക്കിവിട്ടു. ഇന്നും ആ തെരഞ്ഞെടുപ്പ് അംഗീകരിക്കാൻ ട്രംപ് തയ്യാറായിട്ടില്ലെന്ന് ഓർക്കണം. ക്യാപിറ്റോൾ വയലൻസ് കേസിൽ ട്രംപ് വിചാരണ നേരിടുകയാണ്. കളി മാറുന്നത് പ്രസിഡന്റും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമായ ജോ ബൈഡൻ തിരിച്ചറിയുന്നുണ്ടെന്ന് തോന്നുന്നു. വെടിവെപ്പിനെ ശക്തമായി അപലപിച്ച അദ്ദേഹം അമേരിക്കയെ അക്രമികൾക്ക് വിട്ടുകൊടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചു. സത്യത്തിൽ ഈ വെടിവെപ്പ് പൊടുന്നനെ സംഭവിക്കുന്ന ഒന്നല്ല. കാലങ്ങളായി അമേരിക്കൻ ഭരണാധികാരികൾ വിതറിയ ഭയവും വിദ്വേഷവും തിരിച്ചടിക്കുകയാണ്. വേൾഡ് ട്രേഡ് സെന്റർ പതനത്തിന് ശേഷം അധിനിവേശ ആക്രമണങ്ങൾ വ്യാപിച്ചതിൻ്റെ ആത്യന്തിക ഫലം അമേരിക്കൻ സാമൂഹിക ജീവിതത്തിലാകെ നിഗ്രഹത്വര വർദ്ധിച്ചു എന്നതാണ്. സ്കൂളിലും കോളേജിലും കൂട്ടക്കുരുതികൾ നിത്യസംഭവമായി മാറി. വ്യക്തിപരമായി വിദൂര ശത്രുത പോലും ഇല്ലാത്തവരെയാണ് യുവാക്കൾ തോക്കിനിരയാക്കുന്നത്. ഒരു കാരണവും കണ്ടെത്താനാകാതെ ഇത്തരം കൂട്ടക്കൊലകൾ ഒടുങ്ങുകയാണ്. രാഷ്ട്രത്തിൻ്റെ ആക്രമണത്വര പൗരന്മാരിലേക്ക് പടരുന്ന അനിവാര്യമായ പ്രതിഭാസമാണ് ഈ ഒറ്റയാൾ ആക്രമണങ്ങൾ. മേധാവിത്വത്തിനായി രാഷ്ട്രം നടത്തുന്ന കുരുതികൾ പ്രസിഡന്റ് മാറിയതുകൊണ്ടോ ഭരണകക്ഷി മാറിയതുകൊണ്ടോ മാറുന്നില്ല. എല്ലാവർക്കും തോക്കുണ്ട് അമേരിക്കയിൽ. സിവിലിയന്മാരുടെ ആയുധ ഉപയോഗം നിയന്ത്രിക്കണമെന്ന് ബൈഡൻ അഭിപ്രായമുണ്ട്. പക്ഷേ ട്രംപ് പറയുന്നത് അതിൻ്റെ ആവശ്യമില്ലെന്നാണ്. എന്തിനാണ് മാന്യമായി ലൈസൻസ് വാങ്ങിക്കുന്ന തോക്കുടമകളെ അപമാനിക്കുന്നത് എന്നാണ് ട്രംപ് ചോദിക്കുന്നത്. സയണിസ്റ്റ് ലോബി കഴിഞ്ഞാൽ അമേരിക്കയിലെ ഏറ്റവും ശക്തമായ ലോബി നാഷണൽ റൈഫിൾ അസോസിയേഷനാണ്. അവർ പറയുന്നിടത്ത് നിൽക്കും എല്ലാ നയങ്ങളും. അമേരിക്കയിൽ നടക്കുന്ന വെടിവെപ്പുകൾ ചരിത്രത്തിൻ്റെ പകരം വീട്ടൽ കൂടിയാണ്.
അഫ്ഗാനിലും ഇറാഖിലും ലിബിയയിലുമൊക്കെ എന്താണ് അമേരിക്ക നേടിയത്? സദ്ദാം ഹുസൈൻ്റെയും ഉസാമ ബിൻ ലാദൻ്റെയും മുഅമ്മർ ഗദ്ദാഫിയുടെയും മയ്യത്തുകൾ, അതിനപ്പുറം ഒന്നുമില്ല. ആ ആക്രമണങ്ങൾ അമേരിക്കയുടെ സുരക്ഷിതത്വം ഒരു കണിക പോലും ഉയർത്തിയിട്ടില്ല. താറുമാറാക്കപ്പെട്ട രാജ്യങ്ങളും അമേരിക്കയും ഒരുപോലെ അരക്ഷിതമായി മാറി. അമേരിക്ക ഉപേക്ഷിച്ചു പോയ ഇറാഖിൽ ഒരു ദിവസം പോലും ചോരയുണങ്ങിയിട്ടില്ല. സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ഇറാഖികളെ രക്ഷിക്കാൻ കച്ചകെട്ടിറങ്ങിയ ഒരു പാശ്ചാത്യനെയും ഇന്ന് കാണാനില്ല. അഫ്ഗാനിലെ സ്ഥിതി എന്തായി? ഗദ്ദാഫി ഒഴിഞ്ഞ ലിബിയ സ്വകാര്യ സേനകളുടെ പിടിയിലാണ്. എണ്ണ സമ്പത്ത് മുഴുവൻ അവർ തോന്നിയ പോലെ തോന്നിയ വിലക്ക് തോന്നിയവർക്ക് വിൽക്കുന്നു. ഭരണകൂടമേയില്ല അവിടെ. ഈ രാജ്യങ്ങളെയെല്ലാം നിതാന്തമായി തകർത്തെറിഞ്ഞതിൻ്റെ ഉത്തരവാദിത്വം അമേരിക്ക എപ്പോഴെങ്കിലും ഏറ്റുപറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് അമേരിക്കൻ കൗമാരം തോക്കുമായി ഇറങ്ങും. തൻ്റെ ടൂൾ ബോക്സ് ഉപയോഗിച്ചൊരു കുട്ടി ഉണ്ടാക്കിയ ക്ലോക്ക് ക്ലാസ്സിൽ കൊണ്ടുവന്നാൽ അധ്യാപികക്ക് ബോംബാണെന്ന് തോന്നും. ബാഗിലോ കീശയിലോ തോക്കില്ലാതെ ഒരാൾക്കും പുറത്തിറങ്ങാനാകില്ല. അമേരിക്കൻ വിമാനത്താവളങ്ങളിൽ വന്നിറങ്ങുന്നവരെ എത്ര പരിശോധിച്ചാലും അധികാരികൾക്ക് മതിവരില്ല. മുസ്ലിം പേരാണെങ്കിൽ പ്രത്യേകിച്ചും. കറുത്ത തൊലിയുള്ള മുഴുവൻ പേരും കൊള്ളക്കാരാണെന്ന് അവർക്ക് തോന്നും. അത്രമേൽ അരക്ഷിതമാണ് അമേരിക്ക. വെടിയൊച്ചകൾ നിലയ്ക്കാത്ത അമേരിക്ക. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.